തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. സർ.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഓ, എന്താണ് ശാസ്തമംഗലത്ത് മാറി ഇപ്പൊ ഇങ്ങോട്ട് വന്നു? അപ്പൊ പറയാൻ പോകുന്ന അവിടെ വനിതാ വാർഡെന്നുള്ളതാണ്.
പാമ അതല്ല, പാങ്ങോട് മാറി അവിടുത്തെ ജനങ്ങൾ എന്നെ എന്നെ സ്വീകരിച്ചതിന്റെ സ്വീകാര്യത ശാസ്തമംഗലത്തെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ശാസ്തമംഗലത്ത് മാറി എന്നെ അവിടെ വിജയിപ്പിച്ചു.
വിജയിപ്പിച്ചു.
ആ, രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞു മധുസൂദനൻ നായർ കവടിയാർ വാർഡിൽ തന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ പറഞ്ഞതിനനുസരിച്ച് നേരെ കവടിയാറിൽ വന്നു. അദ്ദേഹം പറഞ്ഞ ദൗത്യം കൃത്യമായി ഏറ്റെടുത്തുകൊണ്ട് കവടിയാറിലെ പ്രവർത്തകരോടൊപ്പം ചേർന്നുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ടുള്ള ആ, ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒറ്റ പ്രോജക്റ്റേ ഉള്ളൂ. ഞാൻ എല്ലാവരോടും പറയുന്നു, ഇദ്ദേഹത്തിനും പറയുന്നു, ഞാൻ കൗൺസിലറായി കഴിഞ്ഞാൽ കൂടെ ഉണ്ടാകും. അതിനകത്ത് എല്ലാ അർത്ഥവും ഉണ്ട്. ആ വാക്കിനകത്ത് എല്ലാം ഉണ്ട്.
മേയറാവാൻ സാധ്യതയുണ്ടോ?
അല്ലല്ല, അങ്ങനെ അയ്യോ അങ്ങനെ ഒരു അത്യാ അത്യാഗ്രഹമൊന്നുമില്ല.
അല്ല,
പാർട്ടിയുടെ ഒരു ചെറിയ വലിയ ജനസേവകനായിട്ട് പൊതുജനോടൊപ്പം ചേർന്ന് നിന്ന് എനിക്ക് എന്നും ഈ വീട് വീടാന്തരം കയറിയുള്ള പ്രവർത്തനമാണ് എനിക്ക് ഇഷ്ടം. ഞാൻ അതാണ് ചെയ്തു വരുന്നത്. ജനങ്ങളോടൊപ്പം എന്നും സംവദിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ കണ്ടെത്തി അവരോടൊപ്പം എത്തിച്ചേർന്ന് അവരുടെ വീട്ടിലെത്തിച്ചേരുകയാണ് എൻ്റെ ലക്ഷ്യം.
അപ്പൊ വരുന്ന അഞ്ചു വർഷക്കാലം ജനങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുള്ള ഉറപ്പ് അദ്ദേഹം പറയുന്നു.
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും.
വിജയാശംസകൾ.
Okay, thank you.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.